1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഭാർഗവി ഇറങ്ങുകയാണേ. ഗൗരി
പോയിട്ട് വരാം.
ശരി മോളെ.
ശരി ആന്റി, പോയിട്ട് വരാം.
ശരി മോനെ.
ആ ത്യാഗരാജ, താൻ എവിടെയാ?
ഞാൻ കോടതിയിലേക്ക് ഇറങ്ങുകയാണ് മാഡം.
ത്യാഗരാജ, ചന്ദ്രമതിയെ നോക്കാൻ ആളുണ്ടല്ലോ അല്ലേ?
കൊള്ളാം, എന്റെ ചേച്ചിയല്ലേ. ചേച്ചിയെ നന്നായി നോക്കാനുള്ള സകല ക്രമീകരണങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ തന്നെയാ ചേച്ചിയുടെ ബോഡി ഗാർഡായിട്ട് വെച്ചിട്ടുള്ളത് മാഡം.
അപ്പൊ ത്യാഗരാജ, നമ്മുടെ കേസിന് എല്ലാവിധ വിജയാശംസകളും.
നമ്മൾ ജയിക്കും മാഡം.
കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഞാൻ CPയെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്.
Okay madam.
അപ്പൊ ശരി.
ചേച്ചി, ഞാൻ ഇറങ്ങുക. ചേച്ചിയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ കൂടെ ഉണ്ടാവണം.
ത്യാഗരാജ,
കോടതി കാര്യങ്ങൾ കഴിഞ്ഞ ശേഷം നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം, പോരെ?
എടാ എന്നെ ഒന്ന് തുറന്നു വിടടാ, ഞാൻ നിന്റെ കാല് പിടിക്കാം.
എന്റെ കുഞ്ഞേച്ചി ഇങ്ങനെ കരയല്ലേ? ഈ അനിയന്റെ മനസ്സുരുകി എങ്ങനെ തുറന്നു വിട്ടാലോ?
എടാ ഞാൻ നിന്റെ ചേച്ചിയല്ല
എന്നാ തേവക്കാട്ടെന്ന് തനൂജയുടെ കൈയും പിടിച്ചിറങ്ങിപ്പോയപ്പോണ്ടായിരുന്ന ആ ശൗര്യക്ക് എവിടെ പോയി?
മോനെ. എടാ, ഈ ലോകത്ത് നിനക്ക് രക്തബന്ധത്തിലെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ചോരയുടെ കണക്കൊന്നും പറയല്ലേ ചേച്ചി. കണ്ണേ ചോരയില്ലാത്ത വെറും ചെറ്റ ഈ ത്യാഗരാജൻ. ബാലുവിന്റെ മകള്, ബാലുവിന്റെ കാമുകി മന്ത്രി. എവിടെ എവിടെ പോയി പോലീസും പട്ടാളമൊക്കെ?
ഇനി എന്റെ ചേച്ചി പുറം ലോകം കാണില്ല. നാളത്തെ കോടതി വിധിയോടെ സിദ്ധാർത്ഥന് തൂക്കുകയറും, എന്റെ ചേച്ചിക്ക് കൊലക്കയറും. അത് തീരുമാനിച്ചിട്ടാ ഞാനിവിടുന്ന് ഇറങ്ങുന്നത്.
എടാ നീ,
പിന്നെ ഇവിടുന്ന് ചാടിപ്പോവാൻ വല്ല ശ്രമവും നടത്തിയാൽ ഇവിടെ ഇട്ട് കത്തിക്കും എന്റെ പിള്ളേര്. പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പൊ ശരി.
എടാ മോനെ, മോനെ ത്യാഗരാജ, തുറക്ക് മോനെ, മോനെ തുറക്ക് ത്യാഗരാജ, തുറക്ക്.
ദേ, പുറത്തിറങ്ങാതെ നോക്കിക്കോണം. ശരി. ആ.
ചന്ദ്രമതി ആന്റിയെ കാണുന്നില്ലല്ലോ അമ്മേ.
വരും. റോഡൊക്കെ ഹെവി ട്രാഫിക്കല്ലേ, പിന്നെ ത്യാഗരാജന്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ ഔട്ട് റോഡ് വഴിയൊക്കെ ആവും വരുന്നത്.
അമ്മേ, ചന്ദ്രമതി ആന്റി വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് എന്ന് പറയുന്നേ.
മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ആക്കിയതായിരിക്കും, ലൊക്കേഷനൊക്കെ ട്രാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി.
ആ ദേ കാട്ടൂരാ വക്കീല്.
ആ, ഗുഡ് മോർണിംഗ് സാർ.
ആ ഗുഡ് മോർണിംഗ് ഒക്കെ അവിടെ നിൽക്കട്ടെ. ചന്ദ്രമതി എത്തിയല്ലോ അല്ലേ?
ഇല്ല, ഞങ്ങൾ കാത്തു നിൽക്കുക.
ആ ആ കാത്തു നിന്ന് കാത്തു നിന്ന് അവസാനം ബസ് കിട്ടാതാകരുത്. മാഡം, നിങ്ങൾ ചന്ദ്രമതിയെ കൂട്ടാൻ പോയില്ലേ?
ഞാൻ വിളിച്ചിട്ടും കിട്ടുന്നില്ല.
അപ്പോ അവരിന്നലെ എത്തിയെന്ന് മാഡം എന്നോട് പറഞ്ഞതോ?
അതെ, ഇന്നലെ വിളിച്ചപ്പോ ഫ്ലൈറ്റ് നേരത്തെയാക്കി വന്നു എന്ന് പറഞ്ഞിരുന്നു.
ആ
ഞാൻ ചെല്ലാന്ന് പറഞ്ഞപ്പോ വേണ്ട, നാളെ കോടതിയിൽ നേരിട്ട് എത്തിക്കോളാന്നും പറഞ്ഞു.
ആ അവരങ്ങനെ പറഞ്ഞെങ്കിലും നമ്മളത് കേൾക്കാൻ പാടുണ്ടായിരുന്നോ? ആ ഒരു സാക്ഷിയുടെ പ്രാധാന്യം നിങ്ങൾക്കും അറിയാവുന്നതല്ലേ?
സാറ് പറഞ്ഞതൊക്കെ ശരി തന്നെയാ.
ആ
പക്ഷേ ആന്റി ഇങ്ങനെ ശക്തമായിട്ട് പറഞ്ഞപ്പോ അമ്മ അതങ്ങ് അംഗീകരിച്ചു.
അല്ല, നിങ്ങളെ ടെൻഷനാക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, നല്ലൊരു കരുതൽ വേണമായിരുന്നു.
ആന്റി കൃത്യസമയത്ത് വരും സാർ.
ആ വന്നാ മതി. ആ താനിങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
സർ.
ആ എടോ ത്യാഗരാജ, കൃത്യസമയത്തിന് സുഹറ എത്തൂലല്ലേ?
സർ, സുഹറെ പിക്കാൻ വണ്ടി പോയി കഴിഞ്ഞു. ഷാർപ്പ് ടൈമിൽ എത്തിയിരിക്കും.
ഓക്കെ.
നോക്കണം സർ, പ്രഭാവതി കൊച്ചമ്മ ആകെ ടെൻഷനില്.
<laughs> അതെ, കാട്ടൂരന്റെ മുഖത്തും അതുപോലൊരു പരവേശം കാണാം. അത് ചന്ദ്രമതി വൈകുന്നതിന്റെ പുകച്ചിലാ.
സർ, ഇന്നത്തെ കേസിന്റെ ഫയൽസ്.
ആ, ഇതൊന്നും വേണ്ട, ഇതെല്ലാം എന്റെ തലയിലുണ്ട്.
ആ, Okay sir.
ചെല്ലേ, ഞാൻ പറയാ വന്നോളാം.
ഇങ്ങനെ കാര്യങ്ങൾ പോയാൽ കട്ടത്തിലാകുകയെ നന്ദാ. ഇങ്ങനെ പോയാലുണ്ടല്ലോ ഈ കേസ് ഞാൻ ഇട്ടിട്ട് പോകും കേട്ടോ.
അങ്ങനെ പറയില്ല വക്കീലേ.
അല്ല,
അതെ, ആ സുഹറയുടെ വീട്ടിലേക്ക് വണ്ടി എത്തിയെന്ന് ചോദിച്ചേക്ക്.
സർ.
ഏത് സമയത്തും എന്ത് വേണോ സംഭവിക്കാം.
ഓ
വിളിക്ക്, ഞാനവിടെ ഉണ്ടാവും.
ആ സർ, ഓക്കെ.
ഇങ്ങോട്ട് വന്നേ.
ആരാ?
മാഡം, ത്യാഗരാജൻ ചേട്ടൻ അയച്ചതാ കോടതിയിൽ പോവാൻ.
അതെ, എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കോടതിയിൽ വരാൻ പറ്റുമെന്ന് സംശയ.
അയ്യോ മാഡം, അത്
ഞാൻ ത്യാഗരാജനെ വിളിച്ച് കാര്യം പറഞ്ഞോളാം.
ഈ പെണ്ണുമുള്ള പണി തരുമെന്നാ തോന്നുന്നേ.
ആ സുറത്ത, വണ്ടി എത്തിയല്ലോ അല്ലേ? പെട്ടെന്ന് വന്നേക്കണേ, കോടതി തുടങ്ങാറായി.
ത്യാഗരാജ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
ആ, എന്താ സൂറത്ത?
എൻ്റെ ഒരു മാമ വളരെ സീരിയസ് ആയിട്ട് കിടക്കുക. ഉമ്മാടെ നേരെ ആങ്ങളെയാ. ഒരു മണിക്കൂർ മുമ്പ് എനിക്ക് കോള് വന്നത്. വളരെ ക്രിട്ടിക്കലാ. എനിക്ക് അങ്ങോട്ടൊന്ന് പോണം. അതുകൊണ്ട് ഇന്ന് കോടതിയിൽ വരാൻ പറ്റില്ല.
എന്താ സൂറത്ത, കോടതിയിൽ വരാൻ പറ്റില്ലെന്നോ?
പറഞ്ഞില്ലേ ത്യാഗരാജ, മരണാവസ്ഥയിലാ മാമ. എന്നെയൊക്കെ വളർത്തിയത് മാമയാ. എനിക്ക് അങ്ങോട്ട് പോയേ പറ്റൂ.
സൂറത്തെ പ്രധാന സാക്ഷി. സൂറാത്തയുടെ മൊഴിയാ കേസിന്റെ ജയം തോൽവിയൊക്കെ തീരുമാനിക്കുന്നേ.
ഒരു കാര്യം ചെയ്യൂ സൂറത്ത, കോടതിയിൽ വന്ന് മൊഴി കൊടുത്തിട്ട് പോയിക്കോളൂ.
അങ്ങനെ പറയല്ലേ ത്യാഗരാജ, എനിക്ക് മാമയെ കണ്ടേ പറ്റൂ. എനിക്ക് വരാൻ പറ്റില്ല, നിർബന്ധിക്കരുത്.
നീ കോടതിയിൽ വന്നില്ലെങ്കിൽ നിന്റെ മാമയുടെ പുറകെ നിന്റെ മയ്യത്തും എടുക്കും.
ത്യാഗരാജ,
എന്റെ ജീവൻ മരണ പോരാട്ടമാ, ഒരു കുറവും വരുത്താൻ പറ്റില്ല. സാക്ഷി പറയാൻ വരുമെന്ന് നീ സമ്മതിച്ചതിനനുസരിച്ചാ ഞാനിവിടെ കാര്യങ്ങൾ നീക്കിയത്.
ത്യാഗരാജ, നീ എന്താ ഈ പറയുന്നേ?
ഇന്ന് നീ കോടതിയിൽ വന്നില്ലെങ്കിൽ ഞാൻ തോക്കും. ഞാൻ തോറ്റ നീ തീർന്നു.
അല്ല,
എന്നെ അറിയാലോ, ചേച്ചി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്നെ ചതിക്കുന്നവനെ ഞാൻ തീർത്തിരിക്കും, അതിനി ആരായാലും. പറ, നിനക്ക് വരാൻ പറ്റുമില്ലേ?
ഞാൻ വരാം. പക്ഷേ ത്യാഗരാജ, എനിക്ക് മാമയൊന്ന് കാണണം. കണ്ടിട്ട് ഞാൻ വന്നോളാം.
മാമയുടെ വീട് എവിടെയാ?
പാപ്പനംകോട്.
ആ അതെ, അവിടെ വന്ന വണ്ടിയിൽ മാമയുടെ വീട്ടിൽ പോവാ. ഒന്ന് കണ്ടിട്ട് ഉടനെ ഇറങ്ങിയേക്കുവാ. ഓക്കെ?
ഇതിനിടയ്ക്ക് മാമയ്ക്ക് എന്തെങ്കിലും പറ്റിയ ഞാൻ വരില്ല.
സുറാ, അങ്ങനെ പറയല്ലേ
പടച്ചോന്റെ തീരുമാനമല്ലേ. മാമയ്ക്ക് എന്തെങ്കിലും പറ്റിയ എനിക്ക് വരാൻ പറ്റില്ല.
സുറാ, മാമയ്ക്കൊന്നും സംഭവിക്കില്ല. വേഗം ഇറങ്ങ്.
ശരി, ഞാൻ വരാം.
ആ ഇത അതിനെ സുറാത്ത, അത്രയും പ്രധാനപ്പെട്ടൊരു കേസായതുകൊണ്ടാ ഞാനൊരു അല്പം ടെൻഷനിൽ സംസാരിച്ചേ. ഇത്ത സമാധാനമായി പോയി മാമയെ കണ്ടിട്ട് വന്നോളൂ. പിന്നെ പറഞ്ഞു തന്നൊക്കെ കോടതിയിൽ വന്ന് പറയണം.
അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ശരി ത്യാഗരാജ, ഓക്കെ.
ആ അതെ, ഞങ്ങളെല്ലാവരും കോടതിയിലുണ്ട്. ഇല്ല, അച്ഛനെ കൊണ്ടുവന്നിട്ടില്ല. ചന്ദ്രമതി ആന്റി വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ആ ശരി.
നന്ദ, കോടതി തുടങ്ങാറായി. ചന്ദ്രമതി എവിടെ?
ഞാൻ കുറെ വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫാ.
ദേ, ചന്ദ്രമതിയെ കൊണ്ടുവന്നാ ഞാൻ നോക്കാം. അവസാനം ആള് വരാതായി എന്തെങ്കിലും സംഭവിച്ചാ കുറ്റം മുഴുവൻ എന്റെ മണ്ടക്കെടുത്ത് വെക്കരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട.
അല്ല സാറേ.
ആദ്യം മാമയുടെ വീട്ടിലേക്ക് പോവേണ്ടത് പാപ്പനംകോട്.
ആ സാറ് പറഞ്ഞിട്ടുണ്ട്.
ആ.
ആന്റി വന്നില്ലെങ്കിൽ കേസ് നമുക്ക് ജയിക്കാൻ പറ്റില്ലല്ലോ അമ്മേ.
എന്തായാലും ചന്ദ്രമതി വരുമെന്ന് കരുതിയതാ. ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
അമ്മേ, കാട്ടുരം വക്കീൽ ആകെ ദേഷ്യത്തിലാ. ചന്ദ്രമതി ആന്റി വന്നില്ലെങ്കിൽ നമ്മൾ കേസ് തോക്കുന്നാ പറയുന്നേ.
അമ്മേ, ദേ അച്ഛൻ.
സിദ്ധു,
എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടല്ലോ.
സമാധാനായിട്ടിരിക്കണം സിദ്ധു. എല്ലാം നല്ല രീതിയിൽ അവസാനിക്കാൻ പോവാ.
ജയിൽ ജീവിതം അവസാനിക്കുമായിരിക്കും അല്ലേ?
വാദം കഴിഞ്ഞാ നമുക്ക് ഒരുമിച്ച് തന്നെ മടങ്ങാ അച്ഛാ.
എല്ലാവരും ഒരുമിച്ച് ഒരു ദിവസമെങ്കിലും കഴിയണമെന്ന് ഒരാഗ്രഹം.
അച്ഛൻ വിഷമിക്കണ്ട. തെറ്റ് ചെയ്യാതെ ഇത്രയും നാളും ജയിലിൽ കിടന്നില്ലേ? ഈശ്വരൻ നല്ലതേ വരുത്തു.
മറ്റുള്ളവരാരും വന്നില്ലേ പ്രതിയെ കാണാൻ? രജനി എവിടെ?
ചേച്ചിക്ക് അച്ഛനെ ഇങ്ങനൊരു അവസ്ഥയിൽ കാണണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ നിൽക്കുവാ.
ചന്ദ്രമതി.
സാറേ, ക്യാഷൊക്കെ റെഡിയാണ്.
തെളിവ് കൊടുക്കാൻ ചന്ദ്രമതി ഇപ്പൊ എത്തും.
മിസ്റ്റർ ഇൻസ്പെക്ടർ, ഇത് കോടതിയാണ്, കുടുംബയോഗം ചേരാനുള്ള സ്ഥലമല്ല. നിങ്ങളുടെ തൊപ്പി തെറിക്കും കോടതി ചട്ടങ്ങൾ വയലേറ്റ് ചെയ്താൽ.
കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന തൂക്കുകയറ് കിട്ടേണ്ട പ്രതിയെ കൂട്ടുപ്രതികളുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കുന്നത് തെറ്റല്ലേ സാറേ?
ആ അതെ, ബാർ കൗൺസിലോട്ട് റിപ്പോർട്ട് ചെയ്താലേ ശിവപ്രസാദ് സാറിന്റെ പണി പോവും. ഹാ, എന്തായാലും ഇത്രയും സംസാരിച്ചത് നന്നായി. കഴുമരത്തിലേക്കോ ജീവപര്യന്തത്തിലേക്കോ വിധി വന്നാൽ പിന്നെ നിങ്ങൾക്ക് തമ്മിൽ കാണാൻ പറ്റില്ലല്ലോ.
ആ എന്താ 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 തമ്പി അദ്ദേഹം?
ആഹാ, കക്ഷിയൊക്കെ പറ്റിയ വക്കീല് തന്നെ.
ഓ
കാട്ടൂരാനെ, പ്രതിയും കുടുംബക്കാരും തമ്മിൽ സംസാരിക്കാൻ പോലീസ് ഒത്താശ ചെയ്തു.
ഓ
ഇത് ശരിയോ തെറ്റോ?
തെറ്റ്. പോലീസുകാരുടെ നടപടി അംഗീകരിക്കാൻ പറ്റില്ല. തമ്പി സാറ് പറഞ്ഞതാ ശരി. നിങ്ങൾക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിച്ചുകൂടെ എന്റെ പോലീസുകാരാ? എന്താ സാറേ ഇത്? വേഗോളം കാക്കാമെങ്കിൽ ആറോളം കാത്തൂടെ? കോടതി കഴിയുമ്പോ എല്ലാവർക്കും ഒന്നിച്ച് വീട്ടിലേക്ക് പോകാമല്ലോ.
വരൂ സാർ.
ചെല്ല്, നിങ്ങൾ അങ്ങോട്ട് പൊക്കോ മാഡം. ഈ കണ്ണിക്കണ്ട അലവലാതികളൊക്കെ പറയുന്നത് കേട്ടോണ്ട് നിൽക്കാതെ പോ. നന്ദ മാഡത്തിനെ വിളിച്ചോണ്ട് പോ.
വാമ
ചെല്ല്, പോ മോളെ.
ദേവി വാ.
മിസ്റ്റർ കാട്ടൂരാൻ,
ഓ
ആരാണ് ഈ അലവലാതി എന്ന് ഉദ്ദേശിച്ചത്?
അയ്യോ, തമ്പി അദ്ദേഹത്തിനല്ല.
ആ, പിന്നെ ഈ വേവുവോളോന്നോ ആറുവോളോന്നോ എന്നൊക്കെ വച്ച് കാച്ചെന്ന് കേട്ടു. എന്റെ പൊന്ന് കാട്ടൂരാനെ, നിങ്ങൾ ജയിക്കുമെന്ന് വെച്ചിട്ടാണോ?
അല്ല, ഞാൻ ജയിക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ സത്യം ജയിക്കും.
ആ, ഇയാളുടെ കാര്യം. ആ, ജയിക്കും ജയിക്കും, ജയിച്ചു വരുമ്പോ നമുക്ക് കാണാം.
ആ ആ കാണാം.
കാട്ടൂരൻ ചെല്ലേ ചെല്ലേ. ചന്ദ്രമതി ഇങ്ങോട്ട് വരുമെന്ന് കരുതിയാ ഈ നെകളിപ്പ്.
ആ
ഡോ, അവരിങ്ങോട്ടെങ്ങാനും കയറി വരുമോ?
വക്കീൽ സാർ എന്താ ഈ പറയുന്നേ?
എനിക്കങ്ങനെയല്ലേ പറയാൻ പറ്റൂ.
എന്റെ കസ്റ്റഡിയിൽ നിന്ന് എന്റെ പിള്ളേരുടെ കയ്യിൽ നിന്ന് അവര് രക്ഷപ്പെട്ടു വരാനോ? സാറേ, ഒരിക്കലും വരില്ല,
ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പ് സാറേ.
ആ, അത് മതി, അത് മതി.
സാറ് കയറ്. ആ.
മാഡം പെട്ടെന്ന് വരണേ.
ആ, ഞാനിപ്പോ വരാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
മാമാക്ക് എങ്ങനെയുണ്ട്?
കുറച്ച് സീരിയസ് ആയിട്ട് കിടക്ക.
ശരി.
ഇത്ത ചെല്ലേ.
ആ.
ഇക്ക.
ആ, എത്തിയോ?
അതെ, എന്തെങ്കിലും കാരണവശാൽ ബലരാമന്റെ സുഹൃത്തുക്കളെ വിസ്തരിക്കണമെന്ന് കോടതിക്ക് തോന്നിയാൽ സിദ്ധാർത്ഥൻ ചെയ്തതും പ്രവർത്തിച്ചതൊന്നുമല്ല ഞാൻ പറഞ്ഞത്, അതുപോലെ പറഞ്ഞേക്കണം.
ആ
ആ ചെല്ലേ പോ.
ശരി സാർ. ശരി.
എടോ ത്യാഗരാജ, സുഹറ പുറപ്പെട്ടായിരുന്നോ?
ആ സാർ, ആ അവരിപ്പോ ഇറങ്ങാന്ന് പറഞ്ഞിരുന്നു.
ഒന്ന് വിളിച്ചു നോക്കണോ?
ആ സാർ. തമ്പി സാർ, ദേ അവര് പുറപ്പെട്ടു.
ആ
ദാ മെസ്സേജ്.
മതി, നമ്മൾ കേസ് ജയിച്ചു കഴിഞ്ഞു. ചന്ദ്രോത്തിന് അനുകൂലമായി സംസാരിക്കേണ്ട ചന്ദ്രമതി വരുന്നില്ല, സുഹറ എത്തുകയും ചെയ്യുന്നു. വാദിക്കും മുമ്പ് കേസ് അവസാനിച്ചല്ലോ ത്യാഗരാജ.
അതെ തമ്പി സാർ, എന്തായാലും സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ മുകളിൽ ഒരു ഇടുത്തിയായിരിക്കും വീഴാൻ പോകുന്നത്.
അപ്പോ ധൈര്യമായിട്ട് ഞാനങ്ങോട്ട് കേറുക.
ആ ഓക്കെ സാർ, ശരി.
ഓക്കെ.